കേനോപനിഷത്തിലെ മൂന്നാം ഖണ്ഡത്തിലെ പത്താമത്തെ മന്ത്രം തസ്മൈ തൃണം നിദദാവേദദാദൽസ്യേതി തദ്വപ്രേയായ സർവജവേന തന്ന ശശാകാദാതും സ തത ഏവ നിവവൃതേ നൈതദശകം വിജ്ഞാതും യഥേതദ്യക്ഷമിതി. അതായത് യക്ഷം വായുദേവൻ്റെ മുമ്പിലും ഒരു പുൽക്കൊടി വെച്ചുകൊണ്ട് ഇത് ഊതിപ്പറപ്പിക്കൂ എന്ന് പറഞ്ഞു. സകല ശക്തിയോടും കൂടി വായു പുൽക്കൊടിയെ ഊതിപ്പറപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. വായുദേവനും അഗ്നിയെപ്പോലെ അവിടെ നിന്ന് പിന്മാറി ദേവന്മാരുടെ അടുക്കൽ ചെന്ന് പറഞ്ഞു, ആരാണ് ഈ യക്ഷം എന്ന് എനിക്കറിയാൻ കഴിഞ്ഞില്ല. ഈ പ്രപഞ്ചശക്തിയെ വിസ്മരിച്ചുകൊണ്ട് ഞാനാണ് എല്ലാം ചെയ്യുന്നതെന്നുള്ള ഭാവം കൊണ്ടു നടന്നാൽ നമുക്ക് സർവനാശമേ സംഭവിക്കുകയുള്ളൂ. അഹന്ത ഉള്ളിടത്തോളം നാം ഒരു വ്യക്തിയായി ചുരുങ്ങുന്നു. വ്യക്തിയായിരിക്കുന്നിടത്തോളം നമുക്ക് ഒരിക്കലും തന്നെ ദൈവീകതയെ അറിയുവാൻ കഴിയുകയില്ല. തൻ്റെ തുച്ഛമായ വ്യക്തിത്വത്തെ അതിക്രമിക്കുമ്പോൾ മാത്രമേ ദൈവീകതയുമായി ഒന്നായി തീരുവാൻ സാധിക്കുകയുള്ളൂ. അജ്ഞനായ ഒരാൾ ധരിക്കുന്നത് എൻ്റെ കഴിവ് കൊണ്ടാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത് എന്നാണ്. അജ്ഞനായ ഒരാൾ സ്വന്തം അഹന്തയിൽ കുടുങ്ങിയിരിക്കുകയാണ്. നാം നമുക്ക് തന്നെ സ്വയം നമ്മുടെ അഹന്ത കൊണ്ട് ഒരു തടവറ സൃഷ്ടിച്ചിരിക്കുകയാണ്. എന്നിട്ട് എന്നെ ആരെങ്കിലും രക്ഷിക്കണമേ എന്ന് വിളിച്ചു കൂവി നടക്കുന്നു. യാഥാർത്ഥ്യം എന്തെന്ന് വെച്ചാൽ നമ്മുടെ അഹന്തയാണ് നമ്മെ എല്ലാ ബന്ധനത്തിലുമാക്കിയിരിക്കുന്നത്. ഈ അഹന്ത കൈവെടിയുമ്പോൾ നാം സ്വതന്ത്രരാകുന്നു. നമ്മെ ആരും ബന്ധനത്തിലാക്കിയിട്ടില്ല. നമ്മുടെ ബന്ധനം നാം തന്നെ സൃഷ്ടിച്ചതാണ്. ഈ പ്രപഞ്ചശക്തിയെ വിസ്മരിച്ച് ഞാനാണെല്ലാം ചെയ്യുന്നത്, എൻ്റെ കഴിവുകൊണ്ടാണ് നടക്കുന്നത് എന്നൊക്കെ ചിന്തിക്കുമ്പോൾ അതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന കർത്തൃത്വവും ഭോക്തൃത്വവും നമുക്ക് വന്നു ചേരും. അത് ബന്ധനമായി തീരും. അങ്ങനെയാണ് നമ്മൾ ഈ കർമ്മചക്രത്തിൽ കുടുങ്ങിയിരിക്കുന്നത്. എല്ലാം ഈശ്വരശക്തി കൊണ്ടാണ് നടക്കുന്നത്, ഈശ്വരശക്തിയെയാണ് എന്നെ കൊണ്ട് ചെയ്യിക്കുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് കർമ്മം ബന്ധനമുണ്ടാക്കുന്നില്ല. അത് കർമ്മമുക്തിക്ക് കാരണവുമാകും. അതുകൊണ്ടാണ് ഇവിടെ ഈ മന്ത്രം ഇങ്ങനെ പറയുന്നത്. അഹന്ത എന്നത് മിഥ്യയാണ്. ഓരോരാ ഒരാ ഓരോരാളുടെ മിഥ്യാഭിമാനം പൂർണ്ണമായി നീങ്ങിയാൽ പിന്നെ അയാൾ ഈശ്വരൻ്റെ കയ്യിലെ ഒരു തടസ്സവുമില്ലാത്ത ഒരു ഉപകരണമായി തീരും. അഹന്ത കാരണം നമുക്ക് പ്രപഞ്ചശക്തിയുമായി ഐക്യത്തിലാകാൻ കഴിയുന്നില്ല. അതാണ് ദേവന്മാർക്ക് യക്ഷത്തെ അറിയാൻ കഴിയാതെ പോയത്.
പ്രപഞ്ചശക്തിയായ ബ്രഹ്മമാണ് എല്ലാറ്റിനെയും പ്രവർത്തിപ്പിക്കുന്നത്. നമ്മിലുള്ള എല്ലാ ശക്തിയും ബ്രഹ്മത്തിൻ്റേതാണ്. സമുദ്രത്തിൽ ലയിച്ചു ചേരുന്നതുവരെ ഒരു ജലകണികയ്ക്ക് സമുദ്രത്തെ അറിയാൻ കഴിയില്ല. അതുപോലെ നമ്മുടെ അഹന്ത വിലയിക്കാതെ യാഥാർത്ഥ ബോധം നമുക്കുണ്ടാവില്ല. കടലിൽ ഒന്നിനു പുറകെ ഒന്നായി തിരമാലകൾ ഉണ്ടാകുകയും നിലനിൽക്കുകയും വിലയിക്കുകയും ചെയ്യുന്നു. എന്നാൽ തിരമാലയ്ക്ക് കടലിൽ നിന്നും ഭിന്നമായി ഒരു നിലനിൽപ്പില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും അവസ്ഥ. ഈ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കാതെ എൻ്റെ കഴിവാണ്, എൻ്റെ എൻ്റെ കഴിവുകൊണ്ടാണ് എല്ലാം നടക്കുന്നത് എന്ന ഭാവം നമ്മൾ ഉപേക്ഷിക്കണം എന്നാണ് ഈ മന്ത്രം നമ്മോട് പറയുന്നത്.